Hi friends, Kerala PSC mock ടെസ്റ്റിലേക്ക് സ്വാഗതം. 2024 ചോദിച്ച വിവിധ എക്സാമുകളിലെ ചോദ്യങ്ങളാണ് തന്നിട്ടുള്ളത്. 20 ചോദ്യങ്ങൾ, ഒരു ചോദ്യത്തിന് 30 സെക്കൻഡ് സമയം ലഭിക്കും. മോക്ക് ടെസ്റ്റുകൾ ചെയ്യുന്നത് നിങ്ങളുടെ ശക്തി ദൗർബല്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കും. മാത്രമല്ല, മോക്ക് ടെസ്റ്റുകൾ കൃത്യമായി ചെയ്ത് അതിൻ്റെ ശരിയായ ഉത്തരം കിട്ടുകയാണെങ്കിൽ അത് നിങ്ങൾ കുറയ്ക്കും, തെറ്റായതാണെങ്കിൽ അതും നിങ്ങൾ കുറയ്ക്കാൻ ധാരാളം സാധ്യത കൂടുതലാണ്. അപ്പോൾ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക. പരീക്ഷയിൽ നമുക്കറിയാലോ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ധാരാളം ബൗൺസ് ചെയ്തു വരുന്നതാണ്. അപ്പോൾ മോക്ക് ടെസ്റ്റിൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ 20 ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. കേരളത്തിലെ പ്രധാന മത്സ്യബന്ധന തുറമുഖങ്ങളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും തന്നിരിക്കുന്നു. യോജിച്ചവ കണ്ടെത്തുക. 1 ബേപ്പൂർ കോഴിക്കോട്, 2 മുനമ്പം എറണാകുളം, 3 ശക്തികുളങ്ങര ആലപ്പുഴ, 4 തോപ്പുംപടി തൃശ്ശൂർ, 5 അഴീക്കൽ കൊല്ലം. ഉത്തരം എ 1 2 3, ബി 2 3 4, സി 1 4 5, ഡി 1 2 5. ശരിയായ ഉത്തരം 1 2 5 ആണ്. ബേപ്പൂർ കോഴിക്കോടാണ്, മുനമ്പം എറണാകുളമാണ്, അഴീക്കൽ കൊല്ലമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഈ തവണത്തെ അർജുന അവാർഡിന് നിർദ്ദേശിക്കപ്പെട്ട മലയാളി താരം എം ശ്രീശങ്കർ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? A hockey, B athletic, C football, D cricket. ശരിയുത്തരം എം ശ്രീശങ്കർ അത്ലറ്റിക്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ നടക്കുന്ന 4 തരം തെരഞ്ഞെടുപ്പ് താഴെ പറയുന്നു. അതിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർ നടത്താത്ത തെരഞ്ഞെടുപ്പ് ഏതാണ്? എ ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ തെരഞ്ഞെടുപ്പ്, ബി ലോക്സഭാ തെരഞ്ഞെടുപ്പ്, സി നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഡി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.
ശരിയായ ഉത്തരം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല നടത്തുക, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അടുത്ത ചോദ്യം, നഗരങ്ങളിലെ തൊഴിൽ രഹിതർക്ക് പ്രയോജനപ്പെടുത്തുന്ന പരിപാടി സർക്കാരിൻ്റെ ഏതു പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? A Antyodaya Anna Yojana, B Annapurna, C Swarna Jayanti Shahari Rozgar Yojana, D Mahatma Gandhi ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ശരിയുത്തരം സി സ്വർണ ജയന്തി ഷഹാരി റോസ്ഗാർ യോജനയാണ്. അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? എ ചട്ടമ്പി സ്വാമികൾ, ബി വൈകുണ്ഠസ്വാമികൾ, C Sreenarayana Guru, D Ayyankali. ശരിയായ ഉത്തരം വൈകുണ്ഠസ്വാമികളാണ്. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിശേഷിപ്പിച്ച സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠ സ്വാമികളാണ്. അടുത്ത ചോദ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏത്? A Brazil, B China, C America, D India. ശരിയുത്തരം ഇന്ത്യയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അടുത്ത ചോദ്യം, ആഹാരം നന്നായി ചവച്ചരച്ച് കഴിക്കണം എന്ന് പറയാൻ കാരണമെന്ത്? എ ആഹാരത്തിൻ്റെ രുചി ലഭിക്കാൻ, ബി പല്ലിന് വ്യായാമം ലഭിക്കാൻ, സി ദഹനം സുഗമമാക്കാൻ, ഡി ആഹാരത്തിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ലഭിക്കാൻ. ശരിയുത്തരം സി ദഹനം സുഗമമാക്കാൻ എന്നുള്ളതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? A lactic acid, B malic acid, C citric acid, D acetic acid.
ബി മാലിക് ആസിഡ് ആണ് ശരിയുത്തരം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ സൗരദൗത്യത്തിൻ്റെ പേരെന്ത്? A Aditya L1, B Mangalyaan, C Chandrayaan, D Gaganyaan. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യത്തിൻ്റെ പേര് ആദിത്യ L1 ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ ക്രിക്കറ്റ് താരം ഏത്? A Rohit Sharma, B KL Rahul, C Virat Kohli, D Sachin Tendulkar. ശരിയുത്തരം വിരാട് കോഹ്ലി. മികച്ച നടനുള്ള 69ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2023-ൽ നേടിയ നടൻ ആര്? A Allu Arjun, C Amitabh Bachchan, B Mammootty, D Rajinikanth. Allu അർജുനാണ് മികച്ച നടനുള്ള 69ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2023-ൽ നേടിയത്. 2024-ലെ സമ്മർ ഒളിമ്പിക്സ് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്ന വേദി എവിടെയാണ്? A London, B Moscow, C Beijing, D Paris. ശരിയായ ഉത്തരം ഡി പാരീസ് ആണ്. നിശാന്ധത, സ്കർവി എന്നീ രോഗങ്ങൾ ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? ജനിതക രോഗങ്ങൾ, തൊഴിൽജന്യ രോഗങ്ങൾ, അപര്യാപ്തതാ രോഗങ്ങൾ, ഇവ ഏതുമല്ല.
ശരിയുത്തരം അപര്യാപ്തതാ രോഗങ്ങളാണ്. താഴെ തന്നിരിക്കുന്നവയിൽ സങ്കര ഇനം നെല്ലിനങ്ങൾ ഏവ? Lola Malika, C Surya Shweta, B Kiran Arka, D Pavithra Annapoorna. ശരിയുത്തരം പവിത്ര അന്നപൂർണ എന്നുള്ളതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ഉപയോഗിച്ച ശേഷം അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക്കിനെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? എ ദീർഘകാലം മണ്ണിൽ നശിക്കാതെ കിടക്കുന്നു. ബി മണ്ണിലേക്ക് ജലം ഇറങ്ങുന്നത് തടയുന്നു. സി വേരുകളുടെ വളർച്ച തടസ്സപ്പെടുത്തുന്നു. ഡി മണ്ണിലെ ജൈവവസ്തുക്കളെ വിഘടിപ്പിച്ച് ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നു. തെറ്റായ പ്രസ്താവന അവിടെ ഡി ആണ്. മണ്ണിലെ ജൈവവസ്തുക്കളെ വിഘടിപ്പിച്ച് ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നില്ല പ്ലാസ്റ്റിക്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിനും പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിനും ആവശ്യമായ മൂലകങ്ങൾ. 1 calcium, 2 sodium, 3 phosphorus, 4 iodine. Option A 1 ശരി, 3 ശരി, ബി 2 ശരി, 4 ശരി, സി 1 തെറ്റ്, 2 ശരി, ഡി 3 തെറ്റ്, 4 ശരി. ശരിയായ ഉത്തരം 1 ശരി, 3 ശരിയാണ്. കാൽസ്യവും ഫോസ്ഫറസുമാണ് യഥാക്രമം എല്ലുകളുടെയും പല്ലുകളുടെയും നിർമ്മാണത്തിന്, പേശികളുടെയും നാഡികളുടെയും പ്രവർത്തനത്തിന്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. താഴെ തന്നിരിക്കുന്നവയിൽ വംശനാശ ഭീഷണി നേരിടുന്ന ജീവികൾ ഏവ? 1 സഞ്ചാരിപ്രാവ്, 2 മലമുഴക്കി വേഴാമ്പൽ, 3 മലബാർ വെരുക്, 4 ക്വാഗ. ഏതാണ് വംശനാശ ഭീഷണി നേരിടുന്നത് എന്നുള്ളതാണ്. 1 ശരി, 2 തെറ്റ്, 2 തെറ്റ്, 4 ശരി, സി 2 ശരി, 3 ശരി, ഡി 1 ശരി, 4 ശരി.
ഇതിൽ സി 2 ശരി 3 ശരിയാണ്. മലമുഴക്കി വേഴാമ്പലും മലബാർ വെരുകുമാണ് വംശനാശ ഭീഷണി നേരിടുന്ന വന്യജീവികൾ, മറ്റേ ജീവികൾ തന്നിട്ടുള്ളവയിൽ നിന്നും. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. 2023 നിപ്പ വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല? A Kozhikode, B Wayanad, C Palakkad, D Idukki. ശരിയുത്തരം എ കോഴിക്കോടാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. ഐക്യരാഷ്ട്ര സംഘടന 2023 എന്തു വർഷമായാണ് ആചരിക്കുന്നത്? എ നെല്ല്, സി മണ്ണ്, ബി ജൈവ വൈവിധ്യം, ഡി ചെറുധാന്യങ്ങൾ. ശരിയായ ഉത്തരം ഡി ചെറുധാന്യങ്ങൾ എന്നതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. അവസാനത്തെ ചോദ്യമാണ് ഇന്നത്തെ. ചില ലോഹങ്ങളും അവയുടെ അയിരുകളും താഴെ തന്നിരിക്കുന്നു. ശരിയല്ലാത്ത ജോഡി കണ്ടെത്തുക. A aluminium bauxite, B zinc galena, C ഇരുമ്പ് ഹേമറ്റൈറ്റ്, ഡി കോപ്പർ കുപ്രൈറ്റ്. തന്നിട്ടുള്ളതിൽ ശരിയല്ലാത്ത ജോഡി സിങ്ക് ഗലീനയാണ്.